Hello guys, welcome. വണക്കം.
വണക്കം.
അപ്പൊ നമ്മള് നമ്മുടെ നെക്സ്റ്റ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ചലഞ്ചിന്റെ പേരാണ് കൂൾ ഡ്രിങ്ക്സ് ഗസ് ചലഞ്ച്. അപ്പൊ നമ്മളിവിടെ അറിയില്ല ഏതൊക്കെയാ വെച്ചേക്കണെന്നുള്ളത്. കുറെ സോഫ്റ്റ് ഡ്രിങ്ക്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഇപ്പൊ ഇരിക്കുന്ന ഓർഡർ എല്ലായിരിക്കും. ഇനി ഇതിപ്പോ എന്തായാലും നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. എല്ലാം കൂടി ഒന്ന് ഷഫിൾ ചെയ്തിട്ടായിരിക്കും വെക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട്, നമുക്കറിയില്ല, നമ്മൾ കാണുന്നില്ല. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഏതാണെന്നുള്ളത് പറയണം. അപ്പൊ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നവർക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്.
500.
ഈ 500 കിട്ടാനെങ്കിലും എല്ലാരും ഒന്ന് കഠിനമായി പരിശ്രമിക്കണം കേട്ടോ.
തീർച്ചയായും.
പിന്നെ
എന്റെ കാശ് തന്നെയാണ് ഇത് ഞാൻ.
അപ്പൊ ഞങ്ങളത് ഇക്കാക്കാക്ക് കൊടുക്കില്ല. വേറൊരു കാര്യം കൂടി ഉണ്ട് ഗൈസ്. ഞാൻ നോർമലി ഇതൊന്നും കുടിക്കാറില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ. അതെപ്പോ വെറുതെ പറയണേ.
മൂന്നുപേരും കുടിക്കാറില്ലല്ലോ.
ഞാൻ കുടിച്ചിട്ടില്ല.
ഇവര് മൂന്നുപേരും.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഗൈസ്, ഞാൻ കൊറേ വർഷമായിട്ട് അവൻ കുടിക്കാറില്ല ഗൈസ്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു മടിയുണ്ട്.
സ്റ്റോറി തുടങ്ങി ഗൈസ്.
ഓക്കെ, എന്നാ ഞാൻ സ്റ്റോറി പറഞ്ഞില്ല ഗൈസ്. ഞാൻ എന്തായാലും കുടിക്കാറില്ല. ഇപ്പൊ എന്തായാലും കുടിക്കാൻ പോകുന്നുണ്ട്.
ഇപ്പൊ എന്തായാലും കുടിച്ചിട്ട് ഗസ് ചെയ്തിട്ട്
കുടിക്കാറുണ്ടല്ലോ.
ഞാൻ മിക്കവാറും പൊട്ടും ഗൈസ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇതിന്റെ ഒരു ടേസ്റ്റ് ഞാൻ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ വല്ല മാസേന്റെ ഒക്കെ വേണമെങ്കിൽ കിട്ടുമായിരിക്കും. അത്ര തന്നെ എനിക്ക് അത്ര പറയാനുള്ളൂ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
Let's start.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങിക്കോട്ടെ.
ശിവശംഭോ ശിവശംഭോ ശംഭോ ശംഭോ.
ഇത് നമ്മുടെ ചാർജ്.
നെക്സ്റ്റ്.
സ്പ്രൈറ്റ് ആണോ മൗണ്ടൻ ഡ്യൂ ആണോ എന്ന് എനിക്കൊരു സംശയം. രണ്ടിൻ്റെ ടേസ്റ്റ് ഒന്നായോണ്ട്. സ്പ്രൈറ്റ്. Coca Cola. Coca Cola രണ്ടെണ്ണം ഉണ്ടാ? അയ്യോ, പെപ്സിയും കൊക്കോളയും ഉണ്ടല്ലേ?
ആ, ഓക്കെ.
എനിക്കറിയില്ല. പെപ്സി.
പെപ്സി.
കിട്ടണം.
മാങ്ങാ ജ്യൂസ്.
മാസ. കിട്ടണില്ല.
ആ, ഓക്കെ.
ഫാന്റ. Mountain Dew.
ഇതില് എനിക്ക് എന്തായാലും മാങ്ങാ ജ്യൂസ് അറിയാൻ പറ്റും എന്തായാലും. ബാക്കിയൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നാക്കിനെ അറിയില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും.
കിട്ടണല്ലേ?
മതി, ഫുള്ള് കുടിക്കല്ലേ ചാച്ച, എല്ലാവർക്കും കുടിക്കണം.
Mountain Dew.
ഇത്ര കറക്റ്റായിട്ട് പറയും.
Mirinda. Mirinda. ആ, അതിലില്ലല്ലേ? ആ, അതേപോലത്തെ ഒരു ഫാന്റെ മാറിപ്പോയി. ഫാന്റെ. Sprite. ചന്തുവിനെ തോപ്പിക്കാനായിട്ടുള്ള മക്കളെ.
അത് ശരിയാണ്.
Coca Cola.
തോക്കൂല, തോക്കൂല, ഒരിക്കലും തോക്കൂല.
പെപ്സി.
ഇതുവരെ വളരെ ശരിയാണ്, ഇതുവരെ വളരെ ശരിയാണ്.
500 രൂപ ചാച്ചുക്കല്ല.
സ്ട്രിങ് മറ്റേ എന്താ ഒരു സാധനം ഉണ്ടല്ലോ, Charge.
ആ, അതെ. Charge കയറിയാ, ഇത് കറക്റ്റ് ആയിരിക്കും.
Mango juice. Mango juice. ജയിച്ചിരിക്കുന്നു.
500 ഞാൻ തന്നെ നേടാൻ പോണാണ് അല്ലേ? തുടങ്ങാം.
പിന്നല്ല.
ഇപ്പൊ തരാം.
കാണാം, കാത്തിരിക്കാം.
ഫാൻറ്റ.
നല്ലൊരു മുന്നേറ്റാണല്ലോ മോനെ.
ആദ്യം തന്നെ പോയി 500.
എന്താണ് എല്ലാം കൂടി മിക്സ് ആയി പോണ? Mountain Dew.
എടാ, പഠിപ്പിക്കാൻ പറ്റുന്ന സമയത്തെ മാങ്ങ പറിക്കാൻ പോയി.
ഇതുവരെ
പെപ്സി.
ഇതുവരെ എല്ലാം ശരിയാണ്.
You can, you can.
Charge ഇടാന്നുണ്ട്.
അതെ, എല്ലാവരും അത് കറക്റ്റ് പറയും.
എന്തോ എവിടെയോ ഒരു പ്രശ്നം പോലെ.
എന്തത്?
കണ്ണെന്തിനാ ഇത്ര തള്ളി?
ഇതെന്ത് സാധനം? സ്പ്രൈറ്റ് ആന്നുണ്ട്.
ഇതിലില്ലാത്ത
ആ, ഇതാണ് മറ്റേ ചാർജ്.
ആ, ചാർജർ പറഞ്ഞു, ചാർജർ പറഞ്ഞടാ മുട്ടും.
ഇത് വലിച്ചിട്ട് പോരുന്നില്ല.
അതിലൊന്നുമില്ല. കഷായം, കഷായം, വെള്ള കഷായം.
എന്താന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ ഞാൻ തോറ്റിരിക്കാണ്.
Come on.
അത് ഇതന്നെ പൊട്ടി.
കുടിക്കല് മാത്രമുള്ളവരെ പറയണില്ല.
ഫാന്റ.
കുൻഫു പാണ്ടേണോ?
ഇത് കുടിച്ചതിന്റെ ശീലമുണ്ടെന്ന് തോന്നുന്നു.
അത് രാത്രി കുടിക്കാനുള്ള കഷായം.
Coca Cola. അല്ല, ഒരു മിനിറ്റ്
ആ, പറഞ്ഞ പോയി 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 പോയി
ഇല്ല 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 ഇല്ല, ഒരു പ്രാവശ്യം പറയാൻ പറ്റുള്ളൂ.
നിക്ക്.
പോയി പോയി പോയി.
ഇല്ല ഇല്ല, മാറ്റ.
കറക്റ്റാണ്, കറക്റ്റാണ്. പറ, അടുത്ത പറ.
കറക്റ്റാണ് പറഞ്ഞത്.
ഒറ്റ ചാൻസ് ഉള്ളൂ.
ഇതാണ് കൊക്കോകോള നീ പറഞ്ഞത്. ഇത് കൊക്കോകോള.
ഇതാരും കുടിക്കണല്ലോ, ഇച്ചിരി കഴിക്കണല്ലോ.
Mountain Dew.
Correct ഇത് ജയിക്കും.
ഇത് മറ്റേത്.
അതല്ല.
ഓ, ചാർജർ.
മൊബൈൽ ചാർജറാ.
ഇല്ല, അതാണ് പേര് ചാർജ്.
Charger.
Charged.
Sprite.
ഇതുവരെ വളരെയധികം ശരിയാണ്.
ഇത് മാംഗോ.
മാംഗോ, അതിനൊരു പേരുണ്ട്, അത് പറ.
ടേസ്റ്റിന്റെ എല്ലാം പോയി കിടക്കുന്ന.
ടേസ്റ്റ് ബഡ്സ് ഒക്കെ പോയി.
Where is your taste buds, man?
നീ ഏത് പേര് പറയുന്നത്?
പറയാത്ത ഏതെങ്കിലും
എല്ലാം പറഞ്ഞു, ഏതെങ്കിലും പറ.
പെപ്സി.
സ്റ്റാർട്ട് ചെയ്തോ.
ഇടവിട്ട് ഇടവിട്ട് സൈഡിൽ.
മിക്കവാറും കുടിക്കാറുള്ള സാധനം.
അയ്യോ.
അതന്നെ.
അതന്നെ അതന്നെ.
നാക്കിന്റെ തുമ്പത്തുണ്ട്.
തുമ്പത്തുണ്ട്.
മുന്തിരി ജ്യൂസ്. എലിയ.
ഇത് സ്പ്രൈറ്റിൽ മൗണ്ടൻ ഡ്യൂ സ്പ്രൈറ്റ്.
500 രൂപ കിട്ടിയിട്ടുണ്ട്.
Mountain Dew. അയ്യോ.
കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്, ഇത്രയും പറഞ്ഞ ശരിയാണ്.
Coca Cola.
രണ്ടാമത് ഇത്രയും പറഞ്ഞ ശരിയല്ലേ? പിന്നെന്താ, അത് പെട്ടെന്ന് പറയാൻ പറ്റും.
ചാർജർ.
ആ, ചാർജർ.
കടയിൽ പോയി ചാർജർ.
ഇതേതാണ്?
ഇതിന് ടേസ്റ്റ് ഇല്ലല്ലോ.
കൊറോണയാണ്, പോയിക്കോ.
ഡാറ്റ കേബിളാ.
എന്താണ്?
കരിക്കും വെള്ളം, കരിക്കും വെള്ളം.
ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റ്.
നേരത്തെ അവിടെ പെപ്സിയിൽ പറഞ്ഞ. അപ്പൊ പെപ്സിയിൽ പറഞ്ഞ, അപ്പൊ ഇത് കൊക്കോ കോള.
അല്ലല്ല.
അവിടെ കൊക്കോ
കോള, അപ്പൊ ഇത് പെപ്സി.
വളരെ കറക്റ്റ്.
ഇത് മായ മാസ.
മായാജാലോ.
പറയടാ, അതാരാ അതാരാ?
ഇത് കിട്ടള.
കിട്ടല്ലേ വലിക്ക്. ആ.
ശരിക്കും
ഓ.
ഇതേതാ?
ഇതെന്തായിരുന്നു?
നമുക്ക് പറഞ്ഞില്ലേ?
നമ്മളോട് അയക്കണം.
ഇതാണ് ഇത് ചാർജർ. ഇത് വേറൊന്നുമില്ലല്ലോ, ഫാൻറ്റ.
കറക്റ്റാണ്.
എന്ത് തെറ്റിപ്പോയെങ്കിൽ.
എനിക്ക് മനസ്സിലാവണം.
ചാർജർ.
ഫാന്റെ.
എല്ലാം കറക്റ്റാണ്.
ഇപ്പൊ പറ്റും.
ചാർജറാണോ?
ഏതിന്റെ? സാംസങ്ങിന്റെ ആണോ?
ചാർജർ.
ആപ്പിളിന്റെ. അയ്യോ, ഇതായിരുന്ന ഫാൻ്റെ.
അത് നമുക്കറിയില്ല.
ഒരു മിനിറ്റ് ഗൈസ്, ഇത് നോട്ട്. ഇത് ഫാൻ്റെ, ഇത് ഫാൻ്റെ മൂന്നാമത്തെ.
അപ്പൊ ആദ്യത്തെ ഫാൻ്റെ എന്നുള്ള പറഞ്ഞ
ആ അയ്യോ, ഇതും ഫാൻ്റെ ടേസ്റ്റ്.
രണ്ട് ഫാൻ ഇരിക്കട്ടെ.
എത്ര പോയാണ്?
ഇത് പെപ്സി.
ഫാൻ്റെ.
നേരത്തെ പറഞ്ഞൂടായിരുന്നു ചെക്ക. എല്ലാത്തിനും ഒരേപോലത്തെ ടേസ്റ്റ്.
എല്ലാത്തും
എനിക്ക് മനസ്സിലാവണ.
പച്ചവെള്ളമാണല്ലോ.
മൗണ്ടൻ ഡ്യൂ.
കറക്റ്റ്. ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറയണ്ടേ?
മാസ.
ഞാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞു, കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. കറക്റ്റ് ആണില്ല.
ജയിച്ചാൽ തോറ്റടിക്കൂല.
എന്താ?
ഇട്ടുള്ള
ആ പോരാ.
കൊക്കോ കോള.
ആ
രണ്ട് കൊക്കക്കോള, രണ്ട് ഫാൻ്റെ.
500 കൊടുത്തടാ.
ഗായ്സ്, അപ്പൊ നമ്മുടെ ചലഞ്ച് ഇവിടെ തീർന്നിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, തീർന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാരും തോറ്റിരിക്കുകയാണ്.
ഇല്ല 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 ഗായ്സ്, നമ്മൾ ഇത്രയും നിൽക്കുന്നതില് രണ്ട് പെൺപുലികളാണ് ഇതിൽ
ശരിക്കും പറഞ്ഞാ തോറ്റി. ആ
നാത്തൂനും നാത്തൂനും
വിജയിച്ചിരിക്കുന്നത്.
വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ടിട്ട് ഈ 500 വിഭജിച്ച്
ഒന്ന് ഞാൻ. അയ്യോ അയ്യോ, അത് കീറില്ലേ?
വേണ്ടേ? വേണ്ടല്ലേ?
വേണം. 250 250
അപ്പൊ രണ്ടുപേർക്കും കൂടി ഇത്
ഞാൻ ചേഞ്ച് ആക്കിയിട്ടും വരാം.
ചേഞ്ച് ആക്കിയിട്ട് വന്നോട്ടാ.
ആ ഫോണിന്റെ ബാക്കിൽ നോക്കി, ആ ഫോണിന്റെ ബാക്കിൽ നോക്കി.
കൊഴപ്പില്ല, ഇതെനിക്ക് എന്നേക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോളാം.
അപ്പൊ വേണ്ട, ഞാനൊരു പണി ചെയ്യാം. ഞാനിത് കൊണ്ടുപോയിട്ട് ചേഞ്ച് ആക്കിയിട്ട് വരാം.
അത് തന്നെ
വേണ്ട, ഞങ്ങൾക്കറിയാം ചേഞ്ച് ആക്കാൻ.
അപ്പൊ പോവാൻ വേണ്ടിട്ട്
ചേഞ്ച് തരാം.
അപ്പൊ ഗൈസ്, ഇത് ഈ 500 രൂപ ഇവർക്ക് രണ്ടുപേർക്കും കൂടി കൈമാറാൻ വേണ്ടി പോണാണ് ഏറ്റവും കൂടുതൽ.
ഗായ്സ്, എനിക്ക് നല്ല സന്തോഷമുണ്ട് ഗായ്സ്, കാരണം ഞാൻ ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യണ കേട്ടോ. ഞാൻ സത്യം വെച്ച് എല്ലാം പോയിന്നാ വിചാരിച്ചാ,
എല്ലാവർക്കും
ബുദ്ധിയില്ലാത്തോണ്ട്
ചില
മനസ്സിലാണല്ലോ.
ജയിച്ചതാണ്,
ശരിയായി.
ആ പേര്
ബുദ്ധിയില്ലല്ലോ.
എന്റെ
മാത്രം പഠിച്ചു വെച്ചിട്ട് ജയിച്ചു പോയതാണ് സംഭവം ശരിക്കും പറഞ്ഞ.
ഭാഗ്യം വന്ന വഴിയെ കണ്ട എന്താണ് ഗൈസ്, ഒരു 250 രൂപ ഞാൻ ജയിച്ചു.
അതെ, ഈ ബുദ്ധിയില്ലല്ലോ.
ആ പക്ഷേ ഈ 250 രൂപ കൊടുക്കൂല, ഈ 500.
അതെ, ഇതാണ് എന്റെ ഏട്ടൻ, ഇതെന്റെ രണ്ടാമത്തെ ഏട്ടൻ.
അപ്പൊ നമ്മളാ
ഇവർക്കും ബുദ്ധിയില്ല, എനിക്കും ബുദ്ധിയില്ല. ഓക്കെ
ഫാമിലി മൊത്തം ബുദ്ധിയില്ലാത്തവരാണ്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, ആർക്കും
ഓക്കെ ഓക്കെ, എനിക്ക്
ഫാമിലി ഫുൾ
ബുദ്ധിയില്ല.
മാത്രല്ല ഇവർക്കും. പിന്നെ ഇത് ഇവര് കാക്ക ഇവരെ കൂടെ നടന്നിട്ടാണ് കാക്കയുടെ ഉള്ള ബുദ്ധിയും പോയത്.
ഇവർക്കും ബുദ്ധിയില്ലാണ്ട്.
ഇങ്ങനെ പോയത്.
നമ്മളും വന്ന് നോക്കിയാലായി പോയി.
ഇക്കാക്ക കെട്ടിയിട്ടുണ്ട് ഒരു എന്റെ നാത്തൂൻ, പറയേ വേണ്ട, ഇല്ല,
അപ്പൊ
ചിപ്പുവിന്റെ കൂടെയാണ് നടക്കണത്.
എന്റെ കൂടെ നടന്നുള്ള ബുദ്ധിയും പോയി.
സത്യാവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലാരും പൊട്ടനായിട്ട് പുറത്തോട്ടിറങ്ങുമെന്നാണ് പറയണത്.
അതെ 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 അതെ, നമ്മളെ പെട്ടെന്ന് ഇറങ്ങി തരും നല്ല ബുദ്ധിയില്ലാത്ത പിള്ളേരായിട്ട്.
നമുക്കപ്പോ ഇവിടുന്ന് ചലഞ്ച് ഇവിടുന്ന് ക്ലോസ് ചെയ്തിട്ട്
കൈമാറേ.
അപ്പൊ നാത്തൂനും നാത്തൂനും
ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ ക്യാഷ് പ്രൈസ് നിങ്ങൾ കയ്യിൽ തന്നാലും ഞങ്ങൾ നടുവിൽ നിൽക്കാം.
ആ
ഓക്കെ,
ഓക്കേ.
അപ്പൊ നമ്മൾ രണ്ട് പെൺകുട്ടികൾ
കയ്യില്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അടിച്ചിരിക്കുകയാണ്.
ഒരുമിച്ച് നിന്നു, ഒരുമിച്ച് നിന്നു.
മേടിക്കൂ.
രണ്ടിനും കൂടി കൈപ്പറ്റുക. ഞാനും കൈപ്പറ്റിയിട്ടുണ്ട്. ഒരു 100 100 വെച്ച് എനിക്ക് തന്നെ.
ഗൈസ്, ഇത് ഞാൻ റിച്ചുക്ക് ജിപേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. വേണമെങ്കിൽ പ്രൂഫ് ഞാൻ സ്ക്രീൻഷോട്ട് ആയിട്ട് താഴെ ഇടാം, മെൻഷൻ ചെയ്യാട്ടോ ഗൈസ്.
ചായ കുടിക്കാൻ 10 രൂപ വരും.
എന്റെ ഗൂഗിൾ പേ നമ്പർ ഞാൻ അയച്ചേക്കാം,
വേണ്ട, അത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
Channel
Like,
share,
bell icon,
subscribe, and bell icon
comment
അടിച്ചു പൊട്ടിക്കുക.